പാമോലിൻ, ഇടമലയാർ തുടങ്ങിയ കേസുകളുടെ നടത്തിപ്പിന് എവിടെ നിന്നാണ് പണം ലഭിക്കുന്നതെന്ന് ഇതുവരെ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ VS Achuthanandan തയ്യാറായിട്ടില്ല എന്നായിരുന്നു പിണറായി വിജയന്റെ പ്രധാന വിമർശനം. കേസുകളുടെ തത്സ്ഥിതിയെക്കുറിച്ചോ പുറത്തുനിന്ന് ലഭിക്കുന്ന പണത്തിന്റെ കണക്കുകളോ VS പാർട്ടിയെ അറിയിക്കാറില്ല. ആവശ്യപ്പെട്ടപ്പോഴൊക്കെയും കേസ് നടത്തിപ്പിനായി പാർട്ടി VSന് പണം നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 2.5 ലക്ഷവും കഴിഞ്ഞയിടയ്ക്ക് 10 ലക്ഷം രൂപയും നൽകിയിരുന്നതായി പിണറായി പറഞ്ഞു. ലാവ്ലിൻ വിഷയത്തിൽ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകേണ്ടതില്ലെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിലപാട് VS ലംഘിച്ചതായി പിണറായി കുറ്റപ്പെടുത്തി. ലാവ്ലിൻ വിഷയം മന്ത്രിസഭായോഗം ചർച്ച ചെയ്തപ്പോൾ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടയാൾ VS ആണ്. മന്ത്രിസഭയിലെ മറ്റംഗങ്ങൾ രാജിവെക്കാൻ തയ്യാറായ സാഹചര്യത്തിലാണ് പ്രോസിക്യൂഷൻ നടപടിക്കായി ഗവർണറെ സമീപിക്കാനുള്ള നീക്കത്തിൽ നിന്നും VS പിന്മാറിയതെന്നും VSന്റെ ജന്മനാട്ടിൽ നടന്ന മേഖലാ റിപ്പോർട്ടിംഗിൽ പിണറായി കുറ്റപ്പെടുത്തി. Sithara Sithakumar, Indiavision, Alappuzha.